അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും എട്ട് ലക്ഷത്തോളം വരുന്ന kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിഷുവിനോടനുബന്ധിച്ച് സർക്കാർ വിതരണം പ്രഖ്യാപിച്ച ഏപ്രിൽ മാസത്തെ ആദ്യഘട്ട പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. kshema pension ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക ലഭ്യമായ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിഷു ഈസ്റ്റർ പ്രമാണിച്ചിട്ടുള്ള ആനുകൂല്യ വിതരണത്തിന്റെ ആദ്യഘട്ട വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് അഞ്ചു മണിയോടെയാണ് തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റായി തുടങ്ങിയത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം കൂടാതെ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന N S I P pension ഗുണഭോക്താക്കൾക്കും വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരും. ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറവ് വന്നവരുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്കും ആ തുക വൈകാതെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവും. നിലവിൽ ആരംഭിച്ചിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം പൂർത്തിയാക്കിയ ശേഷം ഏപ്രിൽ അവസാനത്തോടുകൂടി രണ്ടാം ഘട്ട വിതരണം കൂടി പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ നൽകുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനം വരും ദിവസങ്ങളിലായി പുറത്തുവരും. ഒരു ഗഡു ക്ഷേമ പെൻഷനാണ് ഇന്ന് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. വിഷു കണക്കിലെടുത്ത് വിതരണം നേരത്തെയാക്കിയതാണ്. പെൻഷൻ വിതരണത്തിനായി സർക്കാർ എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് ചിലവാക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സഹായം ലഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ഇന്ന് ക്രെഡിറ്റ് ആവുന്നത്. ഏകദേശം ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നേരിട്ട് പണം ലഭിക്കും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. തുക അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.